ഈദ് മുബാറക്, ഈദ് മുബാറക്.
തികയായിക്കില്ല, പക്ഷെ നമുക്ക് നമ്മ വേഗം തിന്നാം.
ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. പിന്നെ ഞങ്ങൾ ഇതാക്കണ രാവിലെ തന്നെ എണീച്ച് ബ്ലോഗൊന്നും എടുക്കാൻ പറ്റില്ല. ബ്ലോഗ് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും കുറച്ച് ലേറ്റ് ആയിട്ടാണ്, എന്നാൽ കിടുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടായിരുന്നു. കാരണം ഇവിടെ തന്നെ കുറേ ആൾക്കാരും എല്ലാവരും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുഡ് ഉണ്ടാക്കലും. <clears throat> ഇതിന് മുമ്പ് തന്നെ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് രാത്രി 11 മണിയൊക്കെ ആയപ്പോൾ എടുത്ത വീഡിയോ ആണ്. പക്ഷെ ഇന്നലെ ഞങ്ങൾ കെടുക്കുന്ന സമയത്ത് 2:30 എങ്ങാനായിരിക്കും മൈലാഞ്ചി ഇടലും ബാക്കിയുള്ള പരിപാടികളും. പക്ഷെ ഷെമി മൈലാഞ്ചി ഒന്നും ഇടാൻ നിന്നില്ല കേട്ടോ. കാരണം ഒക്കെ ഒരു ഇത് കിട്ടില്ല, മൈലാഞ്ചി ഒന്നും ഇടാനുള്ള ഒരു സംഭവം കിട്ടില്ല. പിന്നെ ഡ്രസ്സിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഡ്രസ്സൊന്നും എടുക്കണ്ടെന്നൊക്കെ ഷെമിയൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാൻ പിന്നെ പെരുന്നാളിന് എന്തായാലും സുന്നത്താണല്ലോ ഡ്രസ്സ് എടുക്കല്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ ഞാൻ നിർബന്ധിച്ച് ഞാൻ എന്താ പറയുക, ഞാൻ വേഗം അങ്ങ് എടുത്ത്, ഞാൻ എടുത്തില്ല ഇതിനെന്തെങ്കിലും എടുത്താലെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പിന്നെ ഷെമിയൊക്കെ എടുക്കാൻ വേണ്ടി റെഡി ആയത്. പിന്നെ ആയിഷുവിനായാലും ആയിഷു ഡ്രസ്സ് ഇട്ടിട്ട് കോമഡി എന്താ അറിയോ, ആയിഷു പെരുന്നാൾ ഡ്രസ്സ് മെനിയാന്നെങ്ങാനും ഇട്ടിങ്ങാണ്ട് രാത്രി നടക്കുന്നുണ്ട്. ഈ പെരുന്നാളിന് അന്നേക്ക് എടുത്ത ഡ്രസ്സ് ഇവക്ക് തീരെ ക്ഷമല്ല. ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇടണം എന്നല്ല, അതെല്ലാവരും നമ്മളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. പെരുന്നാൾ തലേ ദിവസമൊക്കെ എപ്പോഴും നമ്മളെ മുണ്ട്. പിന്നെ ഞാൻ എന്റെ എങ്ങനെയുണ്ട് ഓക്കെ, ഞാൻ അവിടെ എത്തിച്ച് ഇറങ്ങിയിട്ട് നല്ലോണം കാണിച്ചു തരാം. അപ്പൊ ഏതായാലും പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞാൻ ഒക്കെ ഇതാക്കുന്ന വരികയാണ്. പിന്നെ നമ്മളിവിടെ ഡെലിവറി കെയറിലായതുകൊണ്ട് ഇപ്പം ഇന്ന് നമ്മൾ അങ്ങോട്ട് പോകും, വീട്ടിലേക്ക് പോകും ഇൻഷാല്ല. അപ്പം വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മോളെ കവറും പുറത്തും പോകാന്ന് വിചാരിക്കുന്നുണ്ട്, വിചാരിക്കുന്നതല്ല ഉണ്ട്, പോകണം ഇൻഷാല്ല. അപ്പം പിന്നെ ഇവിടുന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കാരണം അവിടെ വീട്ടിൽ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഇവിടെ ഉള്ളതും കൊണ്ട് പിന്നെ അവിടെ എത്തിയിട്ട് ഒക്കെ ഒന്ന് സെറ്റ് ആക്കാൻ ഉണ്ടാവുമല്ലോ. പിന്നെ ഷെമിക്ക് ഇപ്പം ആകെ ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. ടോട്ടലി ഒരു 15 ദിവസം അങ്ങനെ എന്തോ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പം അങ്ങനായിട്ട് കിച്ചണിലേക്ക് കയറാനുള്ള ഒരു എന്താ പറയാ വലിയ പണിയൊന്നും എടുക്കാനുള്ള ഒരു ഇതിലേക്ക് എത്തിയില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഞങ്ങൾ വീട്ടിലേക്ക് പോകാന്നാണ് വിചാരിച്ചത്. അപ്പൊ അവിടെ പോയിട്ട് വേണം കബർപ്പുറത്ത് പോകാൻ ഇൻഷാ അല്ലാ. പിന്നെ വായിച്ചിന്റെ ഒക്കെ ഞാൻ പെരുന്നാളിന് മഹലിലാ കൂടുതൽ. മഹലിൽ കൂടി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കബർപ്പുറത്തൊക്കെ പോയിട്ട് വന്നാൽ മതിയല്ലോ. പക്ഷെ ഇവിടെ ആവുന്ന സമയത്ത് നമുക്കത് പറ്റില്ല. അതൊന്നല്ല, ലേറ്റ് ആയിട്ട് എണീക്കുകയും ചെയ്ത് അങ്ങനെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി എടുത്ത് ഞാൻ പോയതാണ് നിസ്കാരത്തിന്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഏതായാലും നമുക്ക് ഇവിടെ എത്തിയിട്ട് കാണാം, റൂമിലെത്തിയിട്ട് കാണാം. ഓ അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ റൂമിലെത്തിയിരിക്കുന്ന ഗൈസ്, ചെറിയൊരു കുഞ്ഞിതാക്കണ പോണ ഷെമിയേ.
ഹായ് ഗായ്സ്, എന്താണ് എന്താണ് വിശേഷം?
വന്നോ?
ആ
ഉണ്ടായിട്ട് ഇവിടുത്തെ പള്ളി നിസ്കാരമൊക്കെ.
പള്ളി നിസ്കാരം ഒരു ചേഞ്ചായി. ഇതുവരെ പള്ളി കംപ്ലീറ്റ് നമ്മളെ മഹലിലൊക്കെ അല്ലേ കൂടുതൽ, നമ്മളെ കൊടുവള്ളി മാത്രം.
ആ.
വേറെ ഏടെ ഇതുവരെ ഒരു പെരുന്നാളിന് ദുബായ് ഇല്ലല്ലേ? പെരുന്നാളിനില്ല. ആ ഓക്കെ ഓക്കെ. അപ്പൊ പെരുന്നാൾ കംപ്ലീറ്റ് നാട്ടിൽ നിന്നല്ലോ. ഇന്നാണ് നമ്മൾ കോഴിക്കോട് പള്ളി ഒന്ന് മാറ്റി പിടിച്ചത് ഇന്നാണ്. ഏതായാലും ഡ്രസ്സൊക്കെ മാറ്റിയാവോ?
ആയിഷ കുറച്ച് മാറ്റി, ഞാൻ മാക്സി എടുത്തിട്ടാണ്.
ആ മാക്സി ഇട്ടത്, മറ്റേതെടാ ചുരിദാർ എടാ.
പോകുമ്പോ ഇടാലോ. പിന്നെ
ഐഷു, ഐഷു ഈദ് മുബാറക്ക്. ഐഷു ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്. എണീക്ക് എണീക്ക്.
പക്ഷെ മൈലാഞ്ചി കാണിച്ചു കൊടുക്കി.
മൈലാഞ്ചി ഇട്ട കാണിച്ചു കൊടുക്ക്.
മൈലാഞ്ചി കാണിച്ചു കൊടുത്ത്.
ഇന്ന് രാത്രി പിന്നെ ഇട്ട് കേസ്.
ഫ്രണ്ട്സിന്
ഇന്നലത്തെ നിങ്ങളെ കണ്ട വീഡിയോയിലല്ലാണ്ട് പിന്നെ മൈലാഞ്ചി ഇട്ട് പിന്നെ എങ്ങനെ ആയിപ്പോയതായിരിക്കും.
ഇതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചേ. പിന്നെ വേറെ
ഐഷു കൈ കൊണ്ടാ, മറ്റേ കൈ കാണിക്ക് കാണിക്ക് കാണിക്ക്. ഉറങ്ങി അപ്പളേക്കും ഉറങ്ങിയപ്പോ എണീച്ചിട്ടല്ലോ.
ഉറങ്ങല്ല, ഇങ്ങനെ കണ്ടിട്ടേ. പിന്നെ ചായ കുടിക്കണ്ടേ? രാവിലെ
ചായ, ആ ചായ കുടിക്കാം. ഇനി ഒരു കാര്യം ചെയ്യ്, എന്തേ തള്ളു ചായ, എന്തേ തള്ളു?
ദോശയും ചട്ടിനിയോ.
ദോശ ചട്ടിനിയോ?
ചട്ടിനി.
ഇനി ഒരു കാര്യം ചെയ്യ്, എന്റെ കൈമലാക്കണ്ട ഇനി. എന്റെ വൈറ്റ് എനിക്ക് കളി, എനിക്ക് കുറച്ചെന്തോ മതി, ഒരു ബർക്കത്ത് എന്തോ മതി.
വർക്കത്തിന് രാവിലെ ആ പഴവും ചായ തന്നല്ലോ പോയി.
ആ എന്നാ ബർക്കത്തായി മതി.
ഇവര് രണ്ടാള് വന്ന് നിന്നിട്ട് എന്റെ പഴം പുഴുങ്ങിയോ മുട്ട പുഴുങ്ങിയോ ഒക്കെ ഒരാള്, ഇവര് രണ്ടാള് തിന്നു.
ആയിഷു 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 കഴിച്ചോ?
എനിക്കിതാ ഇതാ ചെറിയ കഷ്ണം.
എന്ത് പഴം പുഴുങ്ങിയതാ? ആ ആ ആ ആയിഷുവിന് വേണ്ടേ? ആയിഷു കഴിക്കണ്ടേ?
അശ്വിന് ഞാൻ ചായ കൊടുത്ത്
വാ ഫുഡ് കഴിക്ക്, വാ വാ വാ. ഫോൺ അവിടെ വെക്ക്. ചായ കുടിച്ച് കൊടുത്തീനോ? കുടിച്ചോ?
കുറച്ച് എന്തോ ഒരു ക്ഷീണുണ്ട്, ചുമ.
അത് പനി വന്നു. എന്നോട് പറഞ്ഞ് രാവിലെ എണീക്ക് ആയിഷു പറഞ്ഞു എനിക്ക് തലവേദന ഇടാടാന്ന്.
ആ, തലവേദനയാണ്, എന്താ നല്ല ദോഷമുണ്ട്.
ദോശ യാ അല്ലേ?
ടേസ്റ്റ് ചെയ്യല്ലോ.
വേണ്ട വേണ്ട. ടേസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇങ്ങനല്ല, ചട്ടിനിയിൽ കൂട്ടിയിട്ട്. ഓ ചെറിയത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറുതാക്കണ്ട, കുറച്ച് കഴിക്കാൻ വായിൽ വെക്കാൻ പറ്റണ എന്തെങ്കിലും ആക്കിക്കൊണ്ട് ഷെമിയായി.
ഇത് സുഖാല്ലേ? ഇപ്പൊ ഇവിടുന്ന് പോയാ ഇനിയിപ്പൊ തൊട്ട് ഞാൻ രാവിലെ തുടങ്ങണ്ടേ ചായ ഉണ്ടാക്കലും പത്തിരി ഉണ്ടാക്കലും.
ഇവിടെ ആകുമ്പോഴേക്കല്ല സുഖ.
നല്ല സുഖാണല്ലോ. ഒന്ന് തിരക്ക് കൂട്ടല്ലേ തേങ്ങയുടെ പൊടിയൊക്കെ ഉണ്ട്.
ഞാൻ ഇനി ഇതാക്കുമ്പോ ഞാൻ സാധാരണ ഞാൻ പോയി പോവാ.
പോവാന്ന് വിചാരിച്ചപ്പോൾക്ക് ഞാൻ ഇതൊക്കെ എടുത്തക്കലൊക്കെ തുടങ്ങിക്കിന്. നമുക്ക് നമ്മളെ പുരേ പോവാ. അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് പുരയിലേക്ക് പോവാന്ന് പറഞ്ഞാലും എന്തോരം ഒരുക്കാണ്. രസല്ലേ? എനിക്കൊണ്ട് ഇനി മതിയല്ലോ. ടേസ്റ്റ് നോക്കാന്നായി കേട്ടോ പറഞ്ഞ്. ഇതിപ്പോ ഫുള്ള് എന്നാലും വേണ്ടില്ല, ഇതൊന്നും തിന്നിട്ടിട്ട് എന്നും അങ്ങോട്ട് ബാക്കി കൊടുക്കല അവൾക്ക്.
രസം രസമുണ്ട്. അതെന്താ നോമ്പായിനല്ലോ ഇതുവരെ.
ഓ ഇനിയിപ്പോ എല്ലായിടത്തും തുറക്കൂ. ഐഷ എനിക്ക് വേണോ? ഏ
ഇന്ന് രാവിലെ തന്നെ എണീച്ച് ഞാൻ വേഗം വെള്ളം കുടിച്ചാ എനിക്ക് നോമ്പല്ലാന്ന് എനിക്കാണ് തോന്നാൻ വേണ്ടിട്ട് ഞാൻ വെള്ളം കുടിച്ചാ എനിക്ക് അല്ലാണ്ട് എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. നോമ്പാണോ നോമ്പാണോ അങ്ങനെ ഒരു കൺഫ്യൂഷനിലേക്ക് എന്ന് നോമ്പ് പറ്റിട്ടായിരിക്കാം.
ഓ അന്ന് അറിയിച്ചാട്ടോ. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യം നാലെണ്ണം മൂന്നെണ്ണം ഒഴിവാക്കിയ, മൂന്നെണ്ണം ഒഴിവാക്കിക്കണ്. ആക്കാട് കടം പിടിക്കാതെ വേണ്ടി.
എനിക്ക് നോമ്പ് ഒഴിവാക്കാൻ ഇഷ്ടമല്ല, പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഒഴിവാക്കേണ്ടി വന്നതാ.
നല്ല ദോശ ഒഴിവാക്കി.
അത് ഫുഡില്ല, ഒന്നും ഇല്ലാണ്ടൊക്കെ ആയിപ്പോയി. അങ്ങനെ കുറച്ച് സിറ്റുവേഷൻ വന്നു.
കുറച്ച് ദിവസം പുറത്തൊക്കെ പോയിനല്ലോ. ഒന്നത്
എന്തൊക്കെ ആയിപ്പോയി. അതാണ് ചൂടും വെയിലും ഒക്കെ കൂടി ആയിട്ട്.
കറക്റ്റ് പറഞ്ഞു കൊടുക്ക്. എന്തെന്നൊക്കെ ആയിപ്പോയി.
എനിക്ക് കറക്റ്റ് പറയാനൊരു കാരണം പറയാൻ കിട്ടുന്നില്ല. അത് ഞാൻ എന്തൊക്കെയോ ആയിപ്പോയി എന്ന് പറഞ്ഞത്.
പിന്നെ ഡ്രസ്സ് അങ്ങനെ ഉണ്ട്, ABCD ഒക്കെ അല്ലേ?
പക്ഷെ വേറെ കാര്യം, ആ മുബാസിന്റെ
ആരോ വേറെ ഇട്ടിക്കണു. ആര്? ഏട്ടനോ?
മുബാസിന്റെ ഏട്ടനും ഇതെന്നെ ഇട്ടിക്കണം.
ഇതന്നെ.
ഞാൻ തൊട്ട് കൊടുവള്ളിക്ക് പോണില്ല.
ആ എന്നാ അതെന്താ?
ഞാൻ തൊട്ട് പോവുക, ഓനായാലൊക്കെ കറങ്ങി ഞാൻ നാസാക്കി വെച്ചിട്ട് ഞാനായിട്ട് പോവുക.
അതിന് ഒന്ന് ചെയ്താ മതി. ഓനിറങ്ങുമ്പോ ഇങ്ങ ഇറങ്ങണ്ട, ഇങ്ങ ഇറങ്ങുമ്പോ
ഓനാ വിളിച്ചു പറഞ്ഞു ഇന്നലെ. ഞാൻ അറിയുന്നത് ഇന്നലെ രാത്രി ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഉബാസിനെ വിളിച്ചു അറിയുന്നത്. പിന്നെ ആ ഷർട്ട് ഇവിടെ പുരയിലും ഉണ്ട് കേട്ടോ. ഞാൻ ചാര ഇതാ കാരണം എടുത്ത് വന്നേക്കണെന്ന് പറഞ്ഞു.
നിങ്ങൾ രണ്ടും ഒരു ഷോപ്പിന്നാ?
ഞാൻ അവനെ വിളിച്ചു,
ഒരു ഷോപ്പിന്നാ എടുത്ത്?
എന്റെ അമ്മന്റെ ഏട്ടത്തിന്റെ മോന്റെ ഷോപ്പ് ഞാൻ എടുത്ത്. ഓനോട് ഞാൻ പറഞ്ഞേക്കണ്, മോനെ ഈ ഡ്രസ്സ് വേറെ ആരെങ്കിലും എടുക്കുകയാണ് കൊടുവള്ളി ആർക്കും കൊടുക്കരുത്, വേറെ ആരെങ്കിലും കൊടുത്തോ.
അതിന് ഒന്ന് ഡിസൈൻ ചെയ്താ പോരാ? എന്നാ വലിയ അത്രക്ക് വലിയ ആളാണെങ്കിൽ കുറച്ചൊക്കെ വിചാരിക്കണ്ടേ?
നമ്മൾ അങ്ങനെ വിചാരിച്ചില്ലല്ലോ പെരുന്നാള് വാങ്ങണമെന്ന് വിചാരിച്ചില്ല. പിന്നെ ഞാനത് ഒരു ഇതിൽ പെട്ടെന്ന് വാങ്ങിപ്പോയതാണല്ലോ.
ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങണം എന്നാട്ടോ വിചാരിക്കുന്നത്.
യാ യാ ബാ, നമ്മ താഴോട്ട് ഇറങ്ങാ.
ഒന്ന് കബർബർത്തൊന്ന് പോണം, ചെറുതിൻ്റെ അടുത്തൊന്ന് പോണം.
ആ ഇൻഷാല്ലാ. ഞാൻ പറഞ്ഞേ കാർബർട്ട് പോകണമെന്ന് പറഞ്ഞു.
അല്ലേ, ഇതിപ്പോ ടേസ്റ്റ് നോക്കൽമേ നിർത്തൂലേ?
അറിയാൻ തുടർന്നതാ.
അല്ല, കുറച്ചെടുത്തൊന്ന് ഉണ്ട് ഉണ്ടല്ലോ, അത് തീരെയും വേണ്ടേ?
തീർക്ക നിന്റെ ഇട്ട് പശു വാങ്ങ താഴോട്ട് പോവുക,
തിന്നാഞ്ഞിട്ടേ ചെഫി നല്ല മെലിഞ്ഞിക്കും കേട്ടോ. അപ്പൊ
താഴോട്ട് പോവുക. പക്ഷെ വെയിറ്റ് കുറയില്ല.
അങ്ങനെ വെയിറ്റ് കുറയൂല, കാരണം ചെറുപ്പത്തിലേ നല്ല അരിപ്പൊടിയൊക്കെ തിന്നേ.
എനിക്ക് 82 കിലോനെ കണ്ട്
ആയിഷുവിനും ഇഷ്ടം അരിപ്പൊടി.
അരിപ്പടി.
ഇവിടെ വന്നാലോളെ ഭക്ഷണം ഫുള്ള് അരിപ്പൊടിയാ.
പവർ
വെയിറ്റ് കുറയൂല. ഇറക്കിയിട്ട് തരാം.
കാണാനുണ്ടല്ലോ, നല്ല വെയിറ്റുള്ള ആടാ. ഞങ്ങളൊരു ആടിനെ അറക്കാൻ വാങ്ങിനു. അങ്ങനെ ആടിനാകെ കാണാൻ ഞാൻ വിചാരിച്ചു 5 കിലോനായിട്ടുണ്ടോ, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. 11 കിലോന് 12 കിലോനായിട്ടുണ്ടായിരുന്നു. അതുപോലെ
ഇനി എത്ര കിലോനല്ലേ?
82 എങ്ങാണ്ട്,
ഓ, ഇത്രയൊക്കെ ഉണ്ടോ?
82 84 ഉണ്ട്.
ആരാ വിളിക്കണോ ഫോണില്?
ഹൈറ്റ് 174 ഉള്ളത്. അപ്പൊ 74ഒക്കെ പറ്റൂ ശരിക്ക് വെയിറ്റ്.
ആരോ ഫോൺ ചെയ്ത് ആയിഷു കാർട്ടൂൺ കാണുകയാണെ കട്ട് ചെയ്ത ആളാ. നല്ല സംസാരിക്കും കേട്ടോ. ഞമ്മൾ ഉണ്ടെങ്കിൽ കുറവാ. ഉമ്മയൊക്കെ വിളിച്ചാൽ ഞങ്ങളെ കാണാൻ എല്ലാ വർത്താനവും പറഞ്ഞു കൊടുക്കും.
ഇല്ല എന്താ
കാര്യങ്ങളൊക്കെ അമ്മക്കും കുളിക്കുകയാണ്, അല്ലെ ഉറങ്ങുകയാണെന്നോ, എന്താ നിങ്ങളെ വർത്താനം, അങ്ങനൊക്കെ ചോദിക്കും.
കാര്യങ്ങളൊക്കെ ചോദിച്ചറിയൂ.
ചോദിച്ചാൽ ആ ഞങ്ങളുണ്ട് കൊഞ്ചല.
നമ്മളില്ലെങ്കിൽ നമ്മളുണ്ടെ കൊഞ്ചി കളിച്ചാണ്. ആവശ്യം എന്നാ താഴോട്ട് ഇറങ്ങാ, താഴോട്ട് ഇറങ്ങാ, വാ വാ,
ഞാൻ മൈലാഞ്ചി ഇട്ടില്ല കേട്ടോ, ഒന്നും ഉണ്ടായിട്ടല്ല, ഇല്ലാണ്ടിരിക്കാൻ.
കൊല്ലാണ്ടൊക്കെയാണ്. എന്നാ വാ, താഴോട്ട് ഇറങ്ങാ.
കഴിച്ചു ഞാൻ കാട്ടണം. Come on come on come on.
ഇത് നമ്മളെ ഫുഡിന്റെ പാത്രമൊക്കെ കേട്ടോ. ഓല് വന്ന് എടുക്കൂ, ഓല് വന്ന് എടുക്കൂ.
ടൈമിന് ടൈമിനാണ് കൊണ്ടു കൊടുക്കണം ഫുഡ്. പിന്നെ ഇനി കോണി ഇറങ്ങണ കണ്ടിട്ട് ഞാൻ പറഞ്ഞാല് ആൾക്കാരറിയാം കളിയാക്ക.
പക്ഷെ ഞാൻ ഇറങ്ങുമ്പോ ഏതായാലും എന്നാ ക്യാമറ ഓഫാക്കി പറഞ്ഞോണ്ടാ.
ക്യാമറ ഞാൻ പറയില്ല. ഇപ്പൊ ഒരു ട്യൂൺ ഇടണോ? ഇടട്ടെ?
ഓ
ആ ചിന്നപ്പള്ളി ഇടട്ടെ?
ആനനാ
എന്താണ് TV കാണുകയാണോ? എന്താ ഫുഡൊന്നുമില്ല ഇവിടെ.
ഓന് TV ആന്ന് തോന്നുന്നു മുഖ്യം.
ഓനെ ഓനെ എടാ, ഇനി എന്താ കറി കാണല്? ഇനി ഏതാ സീരീസ് ഏതാ കാണല് കൂടുതലും? ആനിമ ആ കൊറിയൻ ഡ്രാമന്റെ ആൾക്കാരാ കൊറിയൻ ഡ്രാമ.
ഓല് റാഷിദ ഓല് വീഡിയോ എടുത്ത് വരി അയക്കുന്ന നാട്ട ഓടിക്കുന്നു.
വീഡിയോ എടുക്കാൻ ഇറങ്ങിയത് ഓല് മൈക്കപ്പിടാൻ പോയിണ്ടാവും.
ഇല്ല അല്ല, വിശക്കണ്. ഇവിടെ ചോറൊക്കെ അയക്കണോ?
ചോറായോ? ചോറായോ?
ഫുഡൊക്കെ റെഡി, ഫുഡൊക്കെ റെഡി.
വേറൊരാളിങ്ങോട്ട് ഓടീനല്ലോ,
കാശി,
അയ്യോ, ആരാ ഓടിയേ?
മാറ്റാൻ ഓടിയതാ കേട്ടോ. 2 മിനിറ്റോണ്ട് മാറ്റിക്കോ കേട്ടോ.
രാവിലത്തെ തിരക്കിലായിരുന്നു എല്ലാരും. അപ്പൊ എല്ലാരും പോയാലും പോയതാ അന്ന് ഫ്രഷ് ആവാൻ വേണ്ടിട്ട്.
അതെ, ആ അതെ,
സ്റ്റാഫ് എല്ലാരും ഉണ്ടൊക്കെ മേലോട്ട്.
എന്താ ഉണ്ടാക്കിയ പറഞ്ഞുതരും. ഞാൻ കൂടി തരാൻ വരണം
എന്താ ഉണ്ടാക്കിയെന്ന്
വേണ്ടല്ല
വിചാരിച്ചു.
വെച്ചാല്
വേണ്ടല്ല.
ഇല്ല, ഓഫാക്കി.
ആ എന്തതല്ലേ എന്തതല്ലേ?
ബീഫ് ഞങ്ങളൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അയ്യവാ,
ബീഫ് ബിരിയാണി,
ഇത്
തികയായിക്കില്ലേ? പക്ഷെ നമ്മ വേഗം തിന്നാളാ.
കുറച്ച് ചെറുപയറിന്റെ പായസം
പായസം. അയ്യവാ, ഞാൻ മസാല തപ്പുക.
ഷെഫിക്ക് ഇഷ്ടമുള്ള എനിക്ക് പറഞ്ഞീനോ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് ബീഫ് ബിരിയാണി
മസാല അതിന്റെ അടിയില്, മസാല അതിന്റെ അടിയിലല്ലേ ഉണ്ടായ? ബീഫ്
അത് അമ്മ
ഇഷ്ടമാണ്.
ബിരിയാണിയാ അടുക്കി ചിക്കൻ പൊരിച്ച് കഴിഞ്ഞ്.
വെച്ചിട്ടുണ്ടോ?
അയ്യവാ, ഏതാ കളർ? ഇതെന്താ കളർ ഒട്ടിക്ക് ഞങ്ങള്?
ബീഫ് വരട്ടിയത് പുറത്താ, ബീഫ് വരട്ടിയത് പുറത്താണ്.
ആ അത് കഴിക്കുമ്പോ എടുക്കാം, കഴിക്കുമ്പോ എടുക്കാം.
അത് നമുക്ക് ഇങ്ങോട്ടേക്ക് എടുക്കാം, കഴിക്കുമ്പോ എടുക്കാം, കഴിക്കുമ്പോ എടുക്കാം. അതെ,
ഓക്കെ ഓക്കെ. നമ്മൾ ജ്യൂസ് ഇട്ടാ കൊടുക്കുക. സിപ്പൊക്കെ ഉണ്ടായതിനല്ലേ കൊടുക്കാൻ.
ഞങ്ങളെ വക പറയുമ്പോൾ എന്തേലും ഒന്ന് വേണ്ടേ?
ആ
ഞങ്ങളിങ്ങനെ ഫ്രീ ആയിട്ടിവിടെ നിന്ന് തിന്നാ കുടിക്കുക തന്നെ.
ഓ പിന്നെ
ക്ഷമിക്കുന്ന ഒരു പണി എടുക്കണോന്ന് അല്ലേ?
ആണല്ലേ.
അടുക്കള പണി മറന്നു പോയപ്പോ.
ഷമിക്ക് ഇൻഷാ അല്ലാ, ഷമിക്ക് ഇങ്ങോട്ട് വരാം എപ്പോഴും. പക്ഷെ ഇപ്പോഴല്ല, ഇപ്പൊ ട്രീറ്റ്മെന്റില്, ഇപ്പൊ റെസ്റ്റില്.
അതെ,
ഇനിയോ ഇനിയോ
ആ ഇപ്പൊ റെസ്റ്റില്.
അതല്ല, സിപ്പപ്പ് ഉണ്ടായിരുന്നോ ക്ഷമിയെ?
ഇനി മതി. ആ സിപ്പ ഉണ്ടായിനു.
സിപ്പപ്പ് എടുത്ത് കഴിച്ചോളി. ആ അതായത് ഞങ്ങളെ വക സിപ്പപ്പ് എല്ലാവർക്കും വാങ്ങിക്കൊടുക്ക.
ആ സിപ്പപ്പ് ഇതാ, ഇതെപ്പോ കൊണ്ടുവന്നിച്ചാ?
ഞങ്ങൾ ഇന്നാ രാത്രി കൊണ്ടുവച്ചാ.
ആണോ?
പാലെന്താ? വെള്ളം എന്തോ ഉണ്ടോ? വെള്ളം
വേണ്ട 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 വേണ്ട.
മുകളിലല്ലേ?
ആ
എന്നാ ജ്യൂസ് ഇപ്പാക്കാം.
ജ്യൂസാക്കേ? സിപ്പപ്പ് ജ്യൂസ് കഴിഞ്ഞിട്ട് കുടിക്കുക.
ഇപ്പൊ പിന്നെ എടുത്താ പോരെ? ഇനി ആരോ വരുന്നവർക്കൊക്കെ എടുത്തെടുത്താ പോരെ?
ആ ആ വരുന്നവർക്ക് സിപ്പപ്പ് ഇങ്ങനെ എടുത്ത് കൊടുക്കുക അല്ലേ? ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
ഇതൊക്കെ ഇങ്ങോട്ട് കിച്ചണിൽ നിന്ന് മാറ്റി ഷെഫി കേറി കേട്ടോ.
ഇവിടെ കുറെ നേരം ഞാൻ വെള്ളം എടുക്കാൻ പറയും, ഞാൻ എടുക്കില്ല.
ആ
ഇവലിങ്ങനെ സ്വകാര്യമൊക്കെ പറഞ്ഞോളൂ.
അതെ, വെള്ളം ഞാൻ എടുക്കട്ടെ, കുഴപ്പമില്ലല്ലോ.
ഓ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
അത് ഷെഫി എന്താ കേൾക്കണേ?
ജ്യൂസ് അല്ലാണ്ട്
ഏടാ ഇതേതാ?
ABC
ബിസിയോ? ഓ, ഹെൽത്തി ആണല്ലോ.
എല്ലാരും പവർ വരട്ടെ, പവർ വരട്ടെ. ഇവിടെ വന്ന ആരും പവർ ഇല്ലാണ്ട് പോരുത്. അല്ല, ഒരു സ്പൂൺ ഇട്ടാൻ.
ഇതാണ് അടുക്കള കയറിയുള്ള പ്രശ്നം. നമ്മളോട് എന്തേ പറഞ്ഞേ?
ഞാൻ ചെയ്ത മടുക്കത് കുത്തുന്നത് മോശമാണ്. പക്ഷെ എന്നാലും ഞാൻ ഇവിടുന്ന് മടുക്കത് കുത്താണ്ടിക്ക് ഒരു സുഖം കിട്ടില്ല. തുണി ഞാൻ എത്ര കാലമായില്ലേ രമ്യ കൊടുത്തിട്ട്?
അതോ റീലിനൊക്കെ വേണ്ടിട്ടൊന്ന് എടുത്തന്നേ
എന്റെ ഇത് എല്ലാരും കണ്ടോട്ടെ.
ഇതാ.
ഉള്ളു.
ആ ആ അയ്യവാ,
ഇനിയിപ്പോ ചോദിക്കൂ, പാത്രം ചോദിക്കൂ.
അവിടെ നിങ്ങൾ വരിയിൽ നിൽക്കിട്ടോ. എപ്പോഴും ഇവിടെ വിളിച്ചാ വിളിപ്പുറത്ത് വേണം.
ഇത് മാറ്റി വെക്കണോ? ഫുഡിന്റെ മാറ്റണോ? അത് വന്നേ.
അതെ, ആ നടന്നോട്ടെ, ആവശ്യമൊന്നുമില്ല.
വേണ്ട വേണ്ട, അവിടെ
ഇത് നമ്മൾ തിന്നാനായോ?
ഓ, റെഡി ആയിട്ടുണ്ട്.
എടാ മക്കളൊക്കെ എടാ,
മക്കളൊക്കെ മേളില.
എല്ലാരെയും വിളിക്ക്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റാക്കാം.
ഒക്കെ വിളിക്കാം.
നമ്മൾ എത്ര ആളാ ഇവിടെ ഉള്ളത്?
ഇവിടെ ആ കുറച്ച് ആൾക്കാരുണ്ട്,
കൊല്ലരും താഴോട്ട് ഇറങ്ങോ?
1
പത്തിരുപത്തഞ്ച് ആൾക്കാർ ഇപ്പൊ ഉണ്ട്.
2. എന്നാ എല്ലാരെയും കാണിക്കാണ്ട് രമ്യ, എല്ലാവർക്കും കൂടി കൊടുക്കാൻ സാർ.
അത് മൊത്തം കഴിക്കും.
ഇതിപ്പോ ഏതായാലും ഫുൾ എടുത്തോ?
പിഷ്കത്താർ ഇവിടെ പറ്റൂല.
3. അതല്ലേ, ഇതെങ്ങനെ എല്ലാവർക്കും തെയ്യാണ്ട് എങ്ങനെ കൊടുക്കുക?
25 ആളിപ്പ ഇവിടെ അല്ല.
അല്ല, അത് മതി, അതുള്ളത് മതി.
6 7
അളവെടുക്കണ എന്തിനാ?
8. ഞാൻ നിങ്ങൾ പേക്ക് പൊട്ടിക്കാനാ, പൊട്ടിച്ചോളി.
ഇപ്പൊ ആരാ ഇവിടെ 25 ആളുള്ളത് ഉണ്ടോ? ഇപ്പൊ എന്തായി? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ആക്കണോ? ഇത് ഇങ്ങോട്ട് തട്ടിയില്ലായിട്ട് തട്ടിയാ പോരെ?
ആ ഒരു കണക്കിലങ്ങ് ആക്കല്ലേ.
ആ,
ഇത് ശരിക്കും ഒരു ഗ്ലാസ്സിൽ ഒരു സ്പൂണാണ് എടുക്കല്. അപ്പോഴാണ് അതിന്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക.
കഴിക്കട്ടെ.
പഞ്ചസാര ഉണ്ടോ? ഒഴിച്ചോളി ഒഴിച്ചോളി, നിങ്ങൾ ഒഴിച്ചോളി.
ഇന്നലെ നിങ്ങൾ വാങ്ങിയ പാല് കേടൊന്നു എന്നെ പറഞ്ഞേ.
പാല് കേടുവന്നായി ഇല്ലേ?
ആ,
എനിക്കും സംഭവിച്ചിരിക്കണ ഒരു പെരുന്നാളിന് അങ്ങനെ ഞാൻ അങ്ങോട്ട് ഒഴിച്ചത് വലിയ ആളെ മൊത്തം.
1 ലിറ്ററിന്റെ. അത് ഏതായാലും ഞങ്ങൾ വേറെ തന്നെ സെപ്പറേറ്റ് കാച്ചി നോക്കിയതുകൊണ്ട്.
10 പേർക്ക് വാങ്ങിയിട്ട് ആ, ഇനി അങ്ങനെ നമ്മൾ ചെയ്യാം കേട്ടോ. ഞാൻ എന്നാലും അങ്ങനെ തന്നെ ചെയ്യല്.
അല്ലെങ്കിൽ ഒരു പേക്കും കൂടി വേണ്ടേ? ഇതിലേക്ക് ഒഴിക്കണം, ഇതിലേക്ക് ഒഴിച്ചു.
ആ ഒന്നോ രണ്ടോ പേക്ക്, കാരണം നമ്മൾ കുറെ ആളില്ലേ.
ആ,
കണ്ടവർക്കൊക്കെ ആയിട്ട് കൊടുക്കാം.
അന്ന് കട്ട കുറച്ച് തുണിയിലേക്ക് തെറ്റണ്ട ജസ്റ്റ്.
വലിയൊരു ഇതേനു നല്ലത് ഇളക്കാന്.
എടുക്കാനൊക്കെ ഒരു സ്പേസ് ഇല്ലാത്ത പ്രശ്നം.
ഞാൻ പറഞ്ഞ പല ഓർമ്മ ഇതൊക്കെ
ഇനി ചെമ്മി ഇനി ഇല്ലാണ്ട് എന്താ പരിപാടി ഇവിടെ നടക്കുവോ? നടക്കുവോ പറ.
അതിങ്ങനെ പറഞ്ഞാ മതിയോ?
ഓളെടുക്കണമെങ്കിൽ ഞാൻ സൂപ്പിച്ചു കൊടുക്കണം. അത് എൻ്റെ ഒരു അത് ഭയങ്കര ഇഷ്ടാ.
എല്ലാവർക്കും ഇത് അവർക്കൊക്കെ ഉള്ളത് തന്നെയാ.
അതെല്ലാരും അസുഖങ്ങൾ വേണം.
ഞാൻ പറയുന്ന നിങ്ങൾ കാര്യമാക്കണ്ട, ഞങ്ങളൊക്കെ എന്താ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ, അല്ലാണ്ട് കുറച്ച്
പറയാ, അല്ലാണ്ടൊന്നും ഒറിജിനൽ അല്ല കേട്ടോ.
ഇത് കുറച്ച് കൊടുക്കും.
ഇവിടെ വിലൊക്കെ വില കെട്ടിയന്മാർക്ക് വീഡിയോ കോള് ചെയ്യലും എന്തൊക്കെ ആയിരുന്നാ.
അത് രണ്ട്
ഫസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് കുടുക്കി.
കുഞ്ഞാപ്പ് വിളിച്ചേ, ആ ഡ്രസ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞാ ഞാൻ ഒന്ന് കറങ്ങി കാണിച്ചു കൊടുത്ത്.
ഡ്രസ്. കുഞ്ഞാപ്പൂ എന്ന് പറഞ്ഞാ?
കുഞ്ഞാക്ക ഹസ്ബൻഡ്.
അവളെ ഹസ്ബൻഡിനെ പറയാ.
ഹസ്ബൻഡിന്റെ പേരൊക്കെ വിളിക്കണേ. പേരെന്താ
കുഞ്ഞാപ്പു, ബാവ, ഞങ്ങളൊക്കെ സമദ്, അബ്ദുൽ സമദ്.
ഹസ്ബൻഡിന്റെ പേരെന്താ? അബ്ദുൾ സമദ്. എന്നാ കുഞ്ഞാപ്പൂ എന്നാ വിളിക്കല്?
അവളെ കുഞ്ഞാപ്പൂന്ന് വിളിക്കും, ഞാൻ ബാവയെന്ന് വിളിക്കും.
അവളെ ഈ മലപ്പുറത്തുകാരെ പേര് അങ്ങനെ ഉണ്ടാവുക, കുഞ്ഞാപ്പു, കുഞ്ഞാക്ക,
കുഞ്ഞാപ്പു.
അത്
ആ
മാനു.
സ്നേഹം കൂടുമ്പോഴുള്ള വിളിയാ.
കുഞ്ഞിപ്പ.
എല്ലാ സാധനത്തിലാട്ടോ നിങ്ങളൊക്കെ.
മാനുക്ക, ഷെഫിക്ക് മാനുക്ക എല്ലാം ചേരൂ.
ഇനി പോയിക്കട്ടെ. അല്ല, മാനൊന്നും പേരോണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ
ഷെഫീന്റെ പേരെന്താ വിളിക്കല്?
ഷെഫിയേനു
മാനിക്കാന്ന.
ഇന്നെ ഇന്നെ ആന്ന് വേണ്ട, എന്നെ ഒന്നും വിളിക്കണ്ട.
എന്നാ ഇനി ഇന്ന് മുതൽ നമുക്ക് മാനക്കാന്നാക്കാം.
എന്നാ ഇനി വിളിച്ചോ, നീ പോടാ എടാ വിളിച്ചാ മതി. ഇടണേ ഇടാ, നമ്മ ടേസ്റ്റ് നോക്കുക.
ഇത്രേ പണിയുള്ളൂ. നിങ്ങൾക്ക് മധുരട്ടാണോ ഇഷ്ടം നോക്കി.
നോക്കട്ടെ. എല്ലാവരും കൂടി നോക്കണം.
എനിക്കിത് ഇങ്ങനെ പിടിക്കും.
കയ്യ് ആദ്യം ക്ലീൻ ചെയ്തതാണ് കേട്ടോ.
കമന്റ് കമന്റ്
ശരി,
മുൻകൂർ ജാമ്യം എടുത്താ.
ഓലൊക്കെ ഇങ്ങനെ പറയുമ്പോ
മധുരത്തിന്റെ ആവശ്യമില്ല. ഒരു ലേശം മക്കൾക്ക് വേണമെങ്കിൽ ഇടണം.
ഇടണേ, മക്കൾക്കാണ് ഇട.
മധുരത്തിന്റെ ആവശ്യം, എക്സ്ട്രാ മധുരത്തിന്റെ ആവശ്യമില്ല അതില്.
അതല്ല, ഇത് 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 അടിപൊളിയല്ലേ?
മധുരമുണ്ട്, ഇതാണ് പാക മധുരം.
ഇത് പോരെ?
ഇത് അടിപൊളിയാണ്. അല്ലാതെ മറ്റേ ആവുമ്പോ ഒരു
ആഹാ. ഇത് നമുക്ക് വേണമെങ്കിൽ മറ്റേ ഇതാക്കി ഉപയോഗിക്കാം, ചായ ആയിട്ടും. ചൂടുള്ള പാലിലേക്ക് ഒരു സ്പൂൺ ഇട്ടാൽ ചായയായി.
ആണല്ലേ?
അടിപൊളി.
എനിക്ക് ചൂടില്ല ഇഷ്ടം.
ചൂടിൽ ക്ഷമിക്ക് ചൂടില്ല ഇഷ്ടം എനിക്ക്
ഹോർലിക്സ് ഒക്കെ കുടിക്കും പോലെ ആണോ?
തണുപ്പിലാ ടേസ്റ്റ്.
ടേസ്റ്റ് രണ്ട് രണ്ടാ, രണ്ട് രണ്ട് ഇഷ്ടം, രണ്ട് ഇഷ്ടങ്ങളാ രണ്ടാക്കി.
നിങ്ങൾ തല്ലുണ്ടാക്കണ്ട ആരും.
ABCന്റെ നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കും കേട്ടോ, വെച്ചോളാം.
യോഗ ചെയ്യുന്നുണ്ട്.
യോഗ അല്ലേ? യോഗ മടുക്കൂല്ലേ?
May I come in? ഇത് മുബാറക്ക്.
ഈദ് മുബാറക്.
നിങ്ങൾ എപ്പോഴേ വന്നേ?
ഞാൻ കുറച്ച് നേരം എത്തിയിട്ട്.
കണ്ടില്ലേനു ഞാൻ പിന്നെ എന്റെ
ഞാൻ കിച്ചണിൽ ഫുള്ള് ഞാൻ പരിപാടി ഇന്നത്തെ എന്റെ സ്പെഷ്യൽ കാര്യങ്ങളായിരിക്കും.
ഇന്ന് ഷെഫിന്റെ വകയും ഫുഡൊക്കെ അങ്ങനെ പറയാം. നിങ്ങൾക്ക് ഫുൾ വീഡിയോ കണ്ടാ അറിയാം.
എന്താ ചോദിക്കണേ?
ഇരിക്കുന്നല്ലേ. ഞാൻ മെയിനായിട്ട് ഇന്നൊന്ന് മെലിക്കാൻ.
ആ, അത് ഇനിയിപ്പോ എന്താ വഴി, ഇപ്പൊ പ്രസവം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അല്ലേ? അതിനെക്കൂട്ട് എല്ലാവരും ഇതായിരിക്കും.
ഇപ്പൊ എല്ലാരും തടിക്കാനാ ചെയ്യല്, ഞാന് മെലിയാൻ.
റെസ്റ്റ് ആവശ്യമുണ്ട്.
ഇതാണ് നമ്മളെ ഡോക്ടർ. ഡോക്ടർ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
എൻ്റെ പേര് ഡോക്ടർ ശ്രുതി ഗണേഷ്. ഞാൻ ആയുർവേദ ഫിസിഷ്യനാണ്.
അതെ,
മോമീസ് മോം ആൻഡ് ബേബി കെയറിൽ വർക്ക് ചെയ്യുന്നു.
യാ. ഷെമിക്ക് പ്രഷർ ഉണ്ടോ? ഇന്നലെ ഞങ്ങൾ നോക്കിയ സമയത്ത് കുറച്ച് പ്രഷർ ഉണ്ട്.
കുറച്ച് BP ഉണ്ട്,
കൂടുതലുണ്ടായിരുന്നു.
ഉണ്ട്, പ്രഷർ ഉണ്ട് അല്ലേ ഷെമി?
കൂടുതലുണ്ടായിരുന്നു. അത് ഈ എണ്ണയൊക്കെ തേച്ചിട്ടുള്ള പ്രശ്നമായിരിക്കൂലേ?
അതുകൊണ്ടല്ല, മുമ്പേ ഡെലിവറി പ്രഗ്നൻസി ടൈമിലുണ്ടായിരുന്നോ?
കഴിഞ്ഞ ഇല്ല, ഒക്കെ നോർമലായിരുന്നു.
നോർമലായിരുന്നു. ഇപ്പം മാത്രം ഒരു തവണ നമുക്ക് പ്രശ്നമില്ല. അത് 2-3 ദിവസം കണ്ടിന്യൂസ് ആയി മോണിറ്റർ ചെയ്യണം.
കണ്ടിന്യൂ ചെയ്ത് നോക്കിയാൽ മതി.
ചെറിയ ജ്യൂസ് ക്ഷമിക്കെടുക്കട്ടെ.
നല്ല എനർജി ഡ്രിങ്ക് ആണ്.
വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചാണല്ലോ.
ഞാൻ കണ്ടു ഒരു
ആ,
ആ ആ ആ. രസമുണ്ടോ?
ടേസ്റ്റ് ഉണ്ടോ ജ്യൂസ്?
ഉണ്ട് ഉണ്ട്, പറഞ്ഞ കറക്റ്റാണ്.
മധുരം ഒന്നും ഇട്ടില്ല.
മധുരം
മധുരം വേണ്ട, ഇത് കറക്റ്റാണ്.
മധുരം വേണ്ട. ആപ്പിള് ഉണങ്ങി കഴിഞ്ഞാൽ നല്ല മധുര, അതിന്റെ ടേസ്റ്റാണ് അല്ലേ?
ആ ആ, നല്ല ഫ്ലേവർ ഉണ്ട്.
ആ ആ
പിന്നെ ഒരു ഇതുണ്ടാവും, കടിക്കുന്ന സംഭവം ഉണ്ടാവും. വേണ്ടാത്ത ഒരു അരിച്ചാനിയാ മതി
ഇല്ല, അതൊന്നും കൂടെ ടേസ്റ്റ് വരുന്നുണ്ട്. ആ കടിക്കുന്ന.
കടിക്കാൻ.
ചിലർക്ക്
കുഴപ്പമില്ല.
ചിലർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള പോലെ അരിച്ചാനിയാ മതി.
കടിക്കുന്ന ഇഷ്ടം.
കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവും,
അതെ അതെ അതെ.
ആ, കുട്ടിയൊക്കെ ഉണ്ടാവും, ശരിയാ.
എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇതുപോലെ കുടിക്ക്.
കുടിക്ക്.
ഷെമിക്ക് പ്രഷർ കൂടിയ കാര്യം പറയുക, പ്രഷർ കുറയ്ക്കാനുള്ള പരിപാടി.
ആ ആ
ഇത് എന്തായാലും ഒരു ടെൻഷൻ ഉണ്ടല്ലോ ഉള്ളിൻ്റെ ഉള്ളില്, അതായിരിക്കും.
ഇല്ല, ഒരു തവണ നോക്കിയോണ്ട് കാര്യമില്ല. അപ്പൊ 2-3 ദിവസം ഒന്ന് കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്തിട്ട് അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
ആ ആ നോക്കണല്ലേ. ആ ആ ഇത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേണം കുടുംബക്കാരോടൊക്കെ ഒന്ന് പോകാൻ. നമ്മ വേഗം ഇറങ്ങട്ടോ ഇവിടുന്ന്.
ഇപ്പൊ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ പടി തന്നെ നമ്മൾ നെല്ലരിക്കൽ ആവശ്യമുണ്ട്.
ഇനി ഇപ്പൊ ഫുഡ് കഴിച്ച് പോയി ഇറങ്ങാം.
ആണോ?
വീട്ടിൽ നമ്മളിവിടെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ വീട്ടിലും അതേ രീതിയിൽ എണ്ണ തേപ്പ് കുളിയും ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യണം.
വീട്ടിൽ നിൽക്കണോ?
നമ്മളിപ്പോൾ എത്ര ട്രീറ്റ്മെന്റ് ചെയ്തോ അത്രയും ദിവസം തന്നെ നെല്ലരിക്കൽ ചെയ്യണം. അപ്പോൾ നമ്മൾ കൂടുതലും അങ്ങനെ എന്താ പറയുക, സ്ട്രെയിൻ എടുക്കുന്ന രീതിയിലോ അതുപോലെ കുറേ ഇരുത്തം, വെയിറ്റ് എടുക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട.
ആണോ?
നമ്മൾ ആഫ്റ്റർ ഡെലിവറി കെയർ എന്തൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെ എല്ലാ റെസ്റ്റും നമ്മൾ ചെയ്യുന്നത്. അതെ അതെ.
നെല്ലരിക്കലും ചെയ്യണം അല്ലേ?
അത് കഴിയുമ്പോൾ
ഡോക്ടർ, പിന്നെ ഷെമിക്ക് തലവേദന ഉണ്ടെന്ന് പറയുന്നു.
BP ഒന്ന് നോക്കുക.
ആ എടുക്ക്.
കണ്ടിന്യൂസ് ആയിട്ട് BP കൂടുതലുണ്ടെങ്കിൽ. ഇല്ല, വാല്യൂ നോർമലാണ്.
നോർമലാണല്ലേ?
ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷൻസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒരു തവണ കൂടിയെന്ന് വെച്ചിട്ട് അത് പേടിക്കേണ്ട കാര്യമില്ല. ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ആയി മോണിറ്റർ ചെയ്യണം.
ഉം, ഉം.
അതിനുശേഷം എന്നിട്ടും കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ പേടിക്കേണ്ടുള്ളൂ.
ആ
BP machine ഉണ്ടോ വീട്ടിൽ?
ഇല്ല.
ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ടോ?
ആ അടുത്ത ഏതെങ്കിലും ലാബിലൊക്കെ പോയി നോക്കിയാൽ മതിയല്ലോ.
ആ ആ അങ്ങനെ തോന്നുന്നുണ്ട്. ഇപ്പോഴും തലവേദന ഉണ്ടോ?
ഇല്ല, ഇപ്പല്ല. ചില സമയത്ത് 2-3 ദിവസം നല്ല തലവേദനയായിരുന്നു.
ഏത് സമയത്താണ് കൂടുതൽ?
അത് ഇങ്ങനെ ഈ ഭാഗത്ത് നിന്ന് എനിക്ക് എണ്ണ അങ്ങനെ പറ്റായിട്ടായിരിക്കുമല്ലോ.
ആ ആ
എണ്ണ ഒന്നും ഞാൻ അധികം ഉപയോഗിക്കില്ല തലയിൽ.
ആ ആ
അങ്ങനെ ഉണ്ടാവുമോ എണ്ണ?
ചില ആളുകൾക്ക് ഉപയോഗിക്കാതെ ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവും.
ആ ഉപയോഗിക്കുക ഇല്ല. ഞാൻ ആഴ്ചയിലൊക്കെ ഒരു ഇത്തിരി ഇവിടെ വെക്കലേ ഉള്ളൂ കുളിക്കുമ്പോൾ.
ആ ആ ആ എണ്ണ തേക്കണം എന്ന് നിർബന്ധമില്ല.
അല്ലാതൊക്കെ ഷാമ്പു അങ്ങനെ എന്തെങ്കിലും.
പക്ഷെ തേക്കുകയാണെങ്കിൽ നമുക്കത് കഴുകി കളഞ്ഞാൽ മതി.
ആ
ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ മൈൽഡ് ഷാമ്പോ താളിയൊക്കെ ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതി.
താളിയൊക്കെ ഇട്ടിട്ടില്ലേ? ഉം.
പിന്നെ രാസ്നാദി പൊടിയൊക്കെ ഉപയോഗിച്ച് ശീലമില്ലാത്തവർക്ക് രാസ്നാദി പൊടി വെക്കുന്നത് നല്ലതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ
ആ ഞാൻ ഇവിടുന്ന് രാസനാദി ഒന്നും വേണ്ടാന്ന്, എനിക്കതൊന്നും പറ്റൂല വിചാരിച്ചിട്ട്.
അല്ല, അത് മേടിച്ചോ നല്ലത്.
അതെല്ലാം കൂടി ആയിരിക്കും നല്ലത്. അത് വീട്ടിലുണ്ട്, മോക്ക് ഞാൻ
എന്നാലേ
ആ ആ ആ.
ഇട്ട് കൊടുക്കലുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ താത്തന്റെ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടി വിചാരിച്ചു കഴിഞ്ഞാൽ പോലും പറഞ്ഞത് പോകണ്ടെന്നാണ് അല്ലേ?
ഉം.
ശരി, വാടടിച്ച് നിൽക്കുകയാണ്. ആ പഠിച്ചോൻ എവിടെ അതിനാശു?
അമ്മന്റെ ഫോൺ എവിടെ?
അപ്പൊ ഏതായാലും ഇനി ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടികൾ നോക്കട്ടെ.
എടുത്തു വാ.
ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഇല്ല ഷെമി, ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങാം അല്ലേ?
അതെ,
അപ്പൊ ഏതായാലും ഷെമിക്ക് ഡ്രസ്സ് ചെയ്യാണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ. അപ്പൊ ഏതായാലും ഇറങ്ങാൻ സമയത്ത് കാണാം അല്ലേ?
ഓക്കെ.
ഇതിപ്പോ കുറെ വീഡിയോ കുറെ ലെങ്ത് ആക്കുമെന്ന് തോന്നുക.
അതെ അതെ.
അപ്പൊ ഏതായാലും കട്ട് ചെയ്തിട്ട് അടുത്ത് സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ ഏതായാലും നാളെ കാണാം. ബൈ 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 പറഞ്ഞാള്, നാളെ കാണാം. ഇത് മുബാറക്ക് പറഞ്ഞാള്,
ഇത് വന്നാക്ക്.
അസ്സലാമു അലൈക്കും പറഞ്ഞാള്, അസ്സലാമു അലൈക്കും
അങ്ങനെ വേണേ പറയണ്ട.
കൊഞ്ചം. അപ്പൊ ഏതായാലും ഗീസ് അടുത്ത വീഡിയോയിൽ കാണാം. ഗീസ് ടാറ്റാ.